ഭക്തിയുടെ ദീപപ്രഭയിൽ രാ- രാജ്യമൊട്ടാകെ ഇന്ന് വിജയദശമി ആഘോഷിച്ചു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്, അവിദ്യയിൽ നിന്ന് വിദ്യയിലേക്ക് നയിക്കുന്ന പുണ്യമുഹൂർത്തം. തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയദിനത്തിൽ ഹൈറേഞ്ചിലെ ക്ഷേത്രങ്ങളിൽ വിപുലമായ ആഘോഷ പരിപാടികൾ നടന്നു. നൂറുകണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ച് അറിവിന്റെ ലോ ലോകത്തേക്ക് കടന്നു.
ഈ വർഷത്തെ വിജയദശമി ഒക്ടോബർ രണ്ടിനാണ് ആഘോഷിക്കപ്പെട്ടത്. ഈ വർഷം നാല് ദിവസമാണ് പൂജവെപ്പിന് വേണ്ടി വന്നത്. ഇന്ന് ഉദയം മുതൽ ആറ് നാഴിക കഴിഞ്ഞു വരുന്ന സമയത്താണ് ആദ്യാക്ഷരം കുറിക്കൽ ആരംഭിച്ചത്. വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും സന്ദേശമാണ് നവരാത്രി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങൾ ഭക്തി ആദരപൂർവ്വം അറിഞ്ഞാചരിക്കും. നവരാത്രി ദിവസങ്ങളിലെ ആദ്യ മൂന്ന് നാൾ ദേവിയെ പാർവതിയായും അടുത്ത മൂന്ന് നാൾ ലക്ഷ്മിയായും അവസാന മൂന്ന് നാൾ സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജ നടത്തുന്നത്. കേരളത്തിൽ അഷ്ടമി, നവമി, ദശമി എന്നീ ദിവസങ്ങൾക്കാണ് നവരാത്രി ആഘോഷത്തിൽ പ്രാധാന്യം. മഹാനവമി ദിനം ദേവീ പൂജയ്ക്ക് മാത്രമുള്ളതാണ്. അന്ന് ദേവിക്ക് മുന്നിൽ അർപ്പിക്കുന്ന ആയുധങ്ങൾ പൂജിക്കും. കർമ്മരംഗത്ത് ദേവിയുടെ പ്രീതി നേടുന്നതിനായാണ് മഹാനവമി ദിനത്തിൽ യന്ത്രങ്ങളും ആയുധങ്ങളും പ്രവർത്തിപ്പിക്കാതെ എല്ലാ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വെക്കുന്നത്. സരസ്വതി പൂജയ്ക്കും ആരാധനയ്ക്കുമായി ഈ ദിവസം മുഴുവൻ ഭക്തർ മാറ്റിവെക്കും. രാവിലെയും വൈകിട്ടുമാണ് പൂജ നടത്തിയത്. അധർമ്മത്തിന് മേൽ ധർമ്മം വിജയിച്ച ദിനമാണ് വിജയദശമി. ദേവി ഉപാസനയാണ് നവരാത്രി ആഘോഷത്തിന്റെ കാതൽ. വിദ്യാസമ്പന്നതയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് നവരാത്രി വ്രതം നോക്കുന്നത്. പഠിച്ച വിദ്യകൾ ഫലവത്താകാൻ വിദ്യാദേവതയുടെ കടാക്ഷം ഉണ്ടാകും. അതിന് നവരാത്രി വ്രതം നോക്കുന്നത് ഉത്തമമായി കരുതുന്നു. വ്രതം തുടങ്ങുന്ന നാളിൽ കുളിച്ച് ശുദ്ധിയോടെ ദേവിയെ ഉപസിക്കുന്നു. വിജയദശമി ദിവസം വിദ്യാരംഭത്തോടെ വ്രതാനുഷ്ഠാനം അവസാനിക്കുകയും ചെയ്യും. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിവസമാണ് വിജയദശമി. കേരളത്തിൽ കുരുന്നുകൾ വിദ്യാരംഭം നടത്താറുള്ളത് വിജയദശമി ദിനത്തിലാണ്. വാദ്യ നൃത്ത സംഗീത കലകളുടെയും ആദ്യാക്ഷരം കുറിക്കാൻ വിജയദശമി നാളിൽ ഉത്തമമാണ്. തേനിൽ മുക്കിയ പവിത്ര മോതിരം കൊണ്ട് നാവിൽ സരസ്വതി മന്ത്രം എഴുതിയാണ് കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കുന്നത്. ഇത് തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ വിജയത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി വിജയദശമി ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ പൂജ വെച്ച പുസ്തകങ്ങൾ എടുക്കും. തുടർന്ന് ആദ്യാക്ഷരം കുറിക്കും. സ്കൂൾ മേധാവികൾ, കലാകാരന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരും കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. ജില്ലയിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ച് അറിവിന്റെ വാതായനം തുറന്നു. K K Jayakumar, Idukki vision news, Upputhara.